സാധാരണ കങ്കാരുക്കളിൽ നിന്നും വ്യത്യസ്തമായി ജീവിതത്തിൽ ഏറിയ പങ്കും മരങ്ങളിൽ കഴിയുന്ന ഒരിനം കങ്കാരുക്കളാണ് ട്രീ കങ്കാരുക്കൾ. ന്യൂഗിനിയയിലും ഓസ്ട്രേലിയയിലെ വടക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിന്റെയും ഉഷ്ണമേഖലാ മഴക്കാടുകളിലും ഈ മേഖലയിലെ ചില ദ്വീപുകളിലും ഇവ വസിക്കുന്നു. ഇവ എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്നു. ആൺ കങ്കാരുക്കൾ പെൺ കങ്കാരുക്കളേക്കാൾ വലുതാണ്. ഭാരം എട്ട് മുതൽ പതിനഞ്ച് കിലോഗ്രാം വരെയാണ്. കരയിൽ ജീവിക്കുന്ന കങ്കാരുക്കളെ അപേക്ഷിച്ച് ഇവയ്ക്ക് നീളവും വീതിയുള്ള പിൻകാലുകളുമുണ്ട്. ഇവയുടെ കൈകാലുകളിലും പാദങ്ങളിലും സ്പോഞ്ച് പോലുള്ള പിടിയുണ്ട്. ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ഒൻപത് മീറ്റർ വരെ താഴേക്ക് ചാടാൻ ഇവയ്ക്ക് കഴിയും. കൂടാതെ പതിനെട്ട് മീറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉയരത്തിൽ നിന്നും പരിക്കേൽക്കാതെ നിലത്തേക്ക് ചാടാനുള്ള അസാധാരണ കഴിവ് ഇവയ്ക്കുണ്ട്. മരങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ഇലകളും പഴങ്ങളുമാണ് ട്രീ കങ്കാരുക്കളുടെ പ്രധാന ഭക്ഷണം. ഇതുകൂടാതെ ഇടയ്ക്ക് നിലത്തു നിന്നും പറിച്ചെടുക്കുന്ന ധാന്യങ്ങൾ, പൂക്കൾ, വിവിധ കായ്കൾ, മരത്തിലെ പുറംതൊലി എന്നിവയും കഴിക്കും. എന്നിരുന്നാലും തക്കത്തിനു കിട്ടിയാൽ പക്ഷി, പാമ്പ്, മുട്ട എന്നിവയും അകത്താക്കും. ഇതിവയെ മിശ്രഭുക്കുകളാക്കുന്നു. പെൺ കങ്കാരുക്കളുടെ പ്രത്യുൽപാദന കാലയളവ് ഏകദേശം രണ്ട് മാസമാണെന്ന് കണക്കാക്കപ്പെടുന്നു. കുഞ്ഞുങ്ങളുടെ സഞ്ചിയിലെ ആയുസ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് മുതൽ ഇരുന്നൂറ്റി എഴുപത്താറ് ദിവസം വരെയാണ്. ആവാസവ്യവസ്ഥയുടെ നഷ്ടവും വേട്ടയാടലും ഇവയുടെ പ്രധാന ഭീഷണിയാണ്.